ശ്രീ കമൽ, ചർച്ചയിലേക്ക് സ്വാഗതം. ശ്രീ മായുന്നു എന്നാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്, ഓർമ്മകൾ മായാതെ. ശ്രീനിവാസൻ ഇങ്ങനെ മാഞ്ഞു പോകുന്ന ഈ സന്ദർഭത്തിലും ശ്രീനിവാസനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ചിരിക്കേണ്ടി വരുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് അല്പം മുഖത്തൊക്കെ ഈ ചിരി വിടർന്നുകൊണ്ട് തന്നെ സംസാരിക്കേണ്ടി വരുന്നുണ്ട്. അത് ശ്രീനിവാസന് കൊടുക്കുന്ന ആദരവ്, അദ്ദേഹം അർഹിക്കുന്ന ആ ആദരവ് അങ്ങനെയാണെന്ന് തന്നെ ഞാൻ വിചാരിക്കട്ടെ. ശ്രീ കമൽ, താങ്കളുടെ രണ്ട് സിനിമകൾ ഇപ്പോൾ ഭാഗ്യലക്ഷ്മി നേരത്തെ ഷിജു ഖാനും ഒക്കെ റെഫർ ചെയ്ത് പോയ ചിത്രങ്ങളാണ്, പാവം പാവം രാജകുമാരനും ഈ അഴകിയ രാവണനും. ഈ രണ്ട് സിനിമകളിലും ഒരുപക്ഷെ ആദ്യം പാവം പാവം രാജകുമാരിലൂടെയാണ് തിരക്കഥാകൃത്തായി അദ്ദേഹം താങ്കളോടൊപ്പം ചേരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ശ്രീ മമ്മൂട്ടിക്ക് വേണ്ടി എഴുതിയ രണ്ടാമത്തെ മഴയത്ത് മുമ്പേ കഴിഞ്ഞിട്ട് അഴകിയ രാവണൻ എന്ന സിനിമ എഴുതുമ്പോൾ ആ സിനിമയുടെ പേരുൾപ്പെടെ പലയിടത്തും അത് വന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഭാഗ്യലക്ഷ്മി പറഞ്ഞതുപോലെ ആ സന്ദർഭത്തെ അങ്ങ് ഉപയോഗപ്പെടുത്തുക, അത് ആരെക്കുറിച്ചുള്ളതാണെങ്കിലും കൊള്ളാം, ഇതിപ്പോൾ ഇവിടെ ഉപയോഗപ്പെടുത്തിയേക്കാം, ഇത് നല്ലതായിരിക്കും എന്ന് തോന്നി അങ്ങ് ഉപയോഗപ്പെടുത്തുന്നതിനപ്പുറം ഒരു സ്ഥായിയായ ഒരു വിരോധമോ വിമർശന ബുദ്ധിയോ ശ്രീനിവാസൻ എന്ന എഴുത്തുകാരനോ നടനോ ഉണ്ടോ? കമലിൻ്റെ അനുഭവം എന്താണ്?
ആദ്യം തന്നെ പറയട്ടെ, ഈ ശ്രീ മായുന്നു എന്ന് പറയണത് സത്യത്തിൽ അദ്ദേഹം മായില്ല കേട്ടോ, നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായില്ല. ഭൗതികമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹം നമ്മുടെ മുമ്പിൽ സിനിമയിലൂടെ കാഴ്ചവെച്ചിട്ടുള്ള കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളും ഒന്നും എത്ര വർഷം കഴിഞ്ഞാലും മലയാള സിനിമയുടെ ഓർമ്മകളിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോയില്ല എന്നാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. പിന്നെ ഇവിടെ ഭാഗ്യലക്ഷ്മി പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് അത് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തെ കൗതുകം തന്നെയാണ്. അത് മറ്റൊരു എഴുത്തുകാരനോ അല്ലെങ്കിൽ സംവിധായകനോ ഒക്കെ ഇല്ലാത്ത ഒരു സൂക്ഷ്മമായ നിരീക്ഷണത്തിൽ നിന്നാണ്. ഇപ്പോൾ ഭാഗ്യലക്ഷ്മി ഒരു സന്ദർഭം പറഞ്ഞാലോ ഞാൻ പറഞ്ഞാലോ ഒക്കെ തന്നെ അതിൽ നിന്ന് ഒരു കഥാപാത്രമോ കഥാസന്ദർഭമോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മിടുക്ക് തന്നെയാണ്. അതൊരിക്കലും ഒരു കോപ്പിയടിയോ അല്ലെങ്കിൽ മോഷണമോ ആണെന്നുള്ള രീതിയിലേക്ക് നമ്മളതിനെ കാണേണ്ടതില്ല. അങ്ങനെയാണ് പുള്ളി ഓരോ കഥാപാത്രങ്ങളെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ പാവം രാജകുമാരൻ്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം ഞങ്ങൾ കണ്ണൂർ വെച്ചിട്ടാണ് ആ സിനിമയുടെ കഥാചർച്ചകൾ നടന്നത്, കണ്ണൂർ തലശ്ശേരിയിലേക്കായിട്ട്. അപ്പോൾ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ ഞാനും ശ്രീനിവാസനും കുറേ ദിവസങ്ങളിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രീനിവാസൻ എന്നും വൈകുന്നേരം വീട്ടിൽ പോകും, തലശ്ശേരിയിൽ പൂക്കൂത്തുപറമ്പിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകും, രാവിലെ വരും. അപ്പോൾ ഒരു ദിവസം ശ്രീനിവാസന് പെട്ടെന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്തോ അസൗകര്യം കൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ കയറി വന്നു. എന്നിട്ട് ശ്രീനിവാസനെ കൊല്ലാൻ വേണ്ടി വന്നാണ്, അയാളെ അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ എന്നും പറഞ്ഞിട്ട്, കത്തിയും കൊണ്ട് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അങ്ങനെ ഇയാൾ നിരന്തരമായിട്ട് ശ്രീനിവാസൻ ഇല്ലാത്ത സമയത്ത് വരും, ശ്രീനിവാസനുള്ളപ്പോൾ വരികയും ചെയ്യില്ല. അപ്പോൾ ഈ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രീനിവാസൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു ആളെ പറ്റി പറഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞ്, നമ്മുടെ ദാമോദരനോ, ദാമോദരൻ മരിച്ചല്ലോ, അദ്ദേഹം വണ്ടി ഇടിച്ച് ബസ് ഇടിച്ച് മരിച്ചല്ലോ എന്ന് പറഞ്ഞു.
അപ്പം എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ ഇന്ന് കണ്ടാണ്, എങ്ങനെ കാണും, 5-6 കൊല്ലം മുമ്പ് മരിച്ചല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കണമെന്നാണ് ഞാൻ മരിച്ചത്. അല്ല, സത്യമായിട്ടും അദ്ദേഹം മരിച്ചുപോയി, കമൽ കണ്ട ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രേതമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞു. അന്ന് വൈകുന്നേരം എന്നോട്, അത് തമാശയായിരുന്നു, അന്ന് വൈകുന്നേരം എന്നോട് പറഞ്ഞു, ഈ ദാമോദരനൊരു കഥയുണ്ട്, നമുക്കത് തന്നെ സിനിമയാക്കിയാൽ എന്താണ്? ഞാൻ ചോദിച്ചത് എന്താണ്, ഈ ദാമോദരൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞ് നടക്കുന്നത് ശരിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പഠിക്കുന്ന കാലത്ത് ഈ മനുഷ്യനെ കളിയാക്കിയിട്ട് ഞാനും എൻ്റെ ചില സുഹൃത്തുക്കളും കൂടിയിട്ട് പ്രേമലേഖനം എഴുതിയിട്ട് അത് കോളേജിൽ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി എഴുതിയ പ്രേമലേഖനമാണെന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് അയാളെ പറ്റിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീടാണ് അയാൾക്ക് ആ സത്യം തിരിച്ചറിഞ്ഞത്. അതാണ് പാവം ബാലരാജകുമാരൻ്റെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ ചെയ്ത കഥാപാത്രം. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു മനുഷ്യൻ കണ്ടെത്തിയാണ്. അപ്പോൾ പിന്നീട് ആ സിനിമ റിലീസ് ചെയ്തത് ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തും അതുപോലെ ഒരു മനുഷ്യനുണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ അയാളുടെ എന്താ പറയുക, ഇതേപോലത്തെ സിറ്റുവേഷൻ എടുത്തിട്ടാണ് ആ സിനിമ ശ്രീനിവാസനോട് പറഞ്ഞിട്ട് ചെയ്തതാണെന്നാണ് അവർ വിശ്വസിച്ചത്. അപ്പം നമുക്കറിയാം ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് 80കളിലും 70കളിലൊക്കെ തന്നെ ഈ പ്രണയം തലക്ക് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കന്ന് ചെയ്യാൻ പറ്റുന്നത് കത്തെഴുതാന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ ഇങ്ങനെ പ്രേമലേഖനം എഴുതി കൊടുക്കുന്നത് അന്നൊക്കെ കോളേജുകളിൽ നിരന്തരമായിട്ട് നടക്കുന്ന ഒരു തമാശയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനെ കണ്ടെത്തി. പിന്നെ എല്ലാ സിനിമകളും ഇപ്പോൾ സത്യനന്ദിക്കാട് പ്രിയദർശൻ്റെ ഒക്കെ സിനിമകളിൽ കാണുന്നതൊക്കെ തന്നെ അത്തരം കഥാപാത്രങ്ങളെ നമുക്കൊക്കെ തന്നെ പലരിൽ നിന്നും നമുക്ക് കാണാൻ പറ്റുന്ന കഥാപാത്രങ്ങളാണ് സിനിമയിലൂടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അഴകിയ രാവണനിൽ വന്നാലും അങ്ങനെ തന്നെ. ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയോട് പറഞ്ഞു, അതിപ്പോൾ അംബുജാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിലെ എഴുത്തുകാരനുണ്ട്. അങ്ങനെ ഒരു പൈങ്കിളി എഴുത്തുകാരനെ നമ്മൾ ആ കാലഘട്ടത്തിൽ എല്ലായിടത്തും കാണാം. മനോരമയിലും മംഗളത്തിലൊക്കെ കഥ എഴുതാനെന്നും പറഞ്ഞിട്ട് ജുബയൊക്കെ ഇട്ട് നടക്കുന്ന, പ്രത്യേകിച്ചും ഈ സാധാരണ മനുഷ്യരുണ്ടല്ലോ. അപ്പോൾ അതിൽ അംബുജാക്ഷൻ ഒരു ടൈലറാണ്. ഈ ടൈലറായിട്ടിരിക്കുന്ന ആൾ സ്ഥിരമായിട്ട് ഈ മംഗളവും മനോരമയൊക്കെ വായിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അവരിലൂടെ ഈ ഇങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുകയാണ്. അദ്ദേഹം എഴുതുന്ന കഥ നമുക്കറിയാലോ, ആ കഥയുടെ പേര് തന്നെ അറിയാമല്ലോ നമുക്ക്. അങ്ങനെ അതൊക്കെ പിന്നീട് വലിയ ചർച്ചയായി. പിന്നീട് തന്നെ അത്തരം കഥ സ്പൂഫായിട്ട് വേറൊരു സിനിമ തന്നെ വന്നതാണ് ഈ അംബുജാക്ഷൻ്റെ കഥയും. അത് തന്നെയാണ് അഴകിയ രാവണനിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു പൊങ്ങച്ചക്കാരനായ കോടീശ്വരൻ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഒരുപാട് പേരങ്ങനെ കാണാൻ കഴിയും, സമൂഹത്തിൽ കാണാൻ കഴിയും. ഈ സിനിമ ചെയ്യണ കാലത്ത് അത്രമാത്രം പരിചിതമല്ല എങ്കിൽ പോലും അത് ഭാഗ്യലക്ഷ്മിക്ക് പെട്ടെന്ന് മനസ്സിലാവും ആരെയാണ് ഞങ്ങൾ ആ കഥാപാത്രമായിട്ട് സങ്കല്പിച്ച് ചെയ്തിട്ടുള്ളത്.
അല്ല, ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു. ഞങ്ങളുടെ ചെയർമാൻ ഉണ്ട്, പക്ഷെ അദ്ദേഹം ഇത് കാണുന്നില്ല എന്ന് ഞാൻ വിചാരിക്കട്ടെ. പക്ഷേ ഈ സിനിമയുടെ പേര് അങ്ങനെ വന്നതിന് ആ പറഞ്ഞു കേൾക്കുന്ന കഥ ഉണ്ടോ?
അതെ,
അങ്ങനെ ഒരു കാര്യമുണ്ടോ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേര് വന്നത് സത്യത്തിൽ ആ പേര് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചാണ്. പക്ഷേ മമ്മൂട്ടിക്ക് നിങ്ങളുടെ ചെയർമാനോട് ചെറിയൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു, അങ്ങനെ ഒരു പേരിടണോ അങ്ങനെ ഒരു പേരിടണോ എന്ന് പറഞ്ഞിട്ട് പേര് ഫൈനലൈസ് ചെയ്യാതെ വെച്ചിട്ടിരുന്നതാണ്. അപ്പോൾ ഞാനത് ഓർക്കുന്നത് മമ്മൂക്ക അവിടെ ഈ കഥ പറയുന്നത് ഫോണിൽ കൂടിയാണ് ശ്രീനിവാസൻ. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു ശങ്കർദാസ് എന്ന് പറഞ്ഞ് ബോംബെയിൽ നിന്ന് വന്ന് പൊങ്ങച്ചക്കാരനായ മുതലാളി എന്ന് പറഞ്ഞപ്പോൾ മമ്മൂക്ക ഉടനെ തന്നെ ശ്രീനിവാസനോട് പറഞ്ഞു, താൻ എന്നെ കളിയാക്കാൻ വേണ്ടി സിനിമ എടുക്കുകയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ആദ്യം കുറേ ചീത്ത പറഞ്ഞു, അത് ഞാൻ ചെയ്യില്ല, അത് മോഹൻലാൽ വിളിച്ച് ചെയ്യിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞത് മോഹൻലാൽ ചെയ്യണമെങ്കിൽ അതിന് യാതൊരു പുതുമയില്ല, കാരണം ലാൽ അത്തരം നർമ്മ സന്ദർഭങ്ങളൊക്കെ ഒരുപാട് സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ അകത്തൊരു എനിക്കതിൻ്റെ അകത്തൊരു നർമ്മം കാണാൻ കഴിയുന്നത്. അതിനെ ഞാൻ കമലിനോട് പറഞ്ഞത്. അതുകൊണ്ടാണ് വേദനിക്കുന്ന കോടീശ്വരൻ എന്ന് മമ്മൂട്ടി പറയുമ്പോൾ ആൾക്കാർ ആ രീതിയിൽ ചിരിച്ചത്. ഒരുപക്ഷെ മോഹൻലാൽ പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല അതിനെ എടുക്കുക. മോഹൻലാൽ വേറെ രീതിയിൽ അത് അവതരിപ്പിക്കും, പക്ഷേ എങ്കിലും അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ മഴയത്തുമ്പിയുടെ കാര്യത്തിൽ ഞങ്ങൾ കഥ ഉണ്ടാക്കാൻ വേണ്ടി കുറേ നാളെടുത്തിട്ടാണ് അങ്ങനെ ഒരു കഥയിലേക്ക് ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്തപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആകെ 2 സെൻറ്റൻസിൽ പറയാവുന്ന കാര്യങ്ങളുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജിൽ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ അധ്യാപകനായിട്ട് വരുന്നു. അത്ര സൗന്ദര്യമില്ലാത്തൊരു അധ്യാപകൻ അവിടെ വേറെയുണ്ട്. അവർ അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികൾക്ക് ആർക്കും വേണ്ട, ഇദ്ദേഹത്തിൻ്റെ പുറകെയാണ് എല്ലാവരും എന്ന് പറയുന്ന ഒരു ആശയത്തിൽ നിന്നാണ് ആ സിനിമ തുടങ്ങുന്നത്. അപ്പോൾ ഇത് മമ്മൂട്ടിയുടെ ഫോണിൽ കൂടി, ഇത് അന്നും ഫോണിൽ കൂടി തന്നെയാണ് പറയുന്നത്. പറഞ്ഞ ഉടനെ തന്നെ പുള്ളി ചിരിച്ചു കുറേ നേരം. അത് ശരി, അപ്പോൾ താൻ എന്നെ യഥാർത്ഥത്തിൽ എന്നെ അവതരിപ്പിക്കാൻ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ രണ്ട് സിനിമയിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, മമ്മൂട്ടിയെ രണ്ട് തരത്തിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ശ്രീനിവാസൻ പല സിനിമകളിലും കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയൊക്കെ കണ്ടെത്തുന്നത്. ഇപ്പോൾ സാഗർ കോട്ടപ്പുറത്ത് നിന്ന് അയാൾക്ക് കഥ എഴുതുകയാണ്, അതും ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. അത് സിദ്ദീഖിൻ്റെ കഥയാണ്. സിദ്ദീഖാണ് ഈ സാഗർ കോട്ടപ്പുറം എന്നുള്ള കഥാപാത്രത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നോടും ശ്രീനിവാസനോടും പറയുന്നത്. പക്ഷെ അതിനെ തുടർന്നിട്ടുള്ള സംഭവങ്ങൾ ഇപ്പോൾ ചോദിച്ചു ചോദിച്ചു പോകാന്നുള്ള ആ സംഭാഷണം വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും ആ തഹസിൽദാരായിട്ടുള്ള ഒരു ശത്രുതയും അതുപോലെ തന്നെ തഹസിൽദാരെ ഉദ്ദേശിച്ചിട്ടൊരു നോവൽ എഴുതുന്നുണ്ടല്ലോ, അതിന് ഗസറ്റഡ് യക്ഷി എന്ന് പേരിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പേരിടാന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസൻ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചപ്പോൾ ഞാൻ ശരിക്കും അത് വായിച്ചിട്ട് കുറേ നേരം ചിരിച്ചുപോയി. കാരണം അങ്ങനെ ഒരു പേര് സത്യത്തിൽ സാധാരണ നമുക്കൊക്കെ ഓർക്കാം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിൽ വരാത്തൊരു പേരാണ് ഗസറ്റഡ് യക്ഷി എന്ന്. ആ നോവലിലെ കഥാപാത്രത്തിൻ്റെ പേരാണത്, അല്ല ആ നോവലിൻ്റെ പേരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ശ്രീനിവാസൻ എനിക്ക് തോന്നുന്നത് നമ്മുടെ മുമ്പിലുള്ള എല്ലാ സിനിമകളും ഒരു പാഠപുസ്തകം പോലെ അദ്ദേഹത്തിൻ്റെ സിനിമയും അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളും ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ കിടക്കുകയാണ്. അതിനി എത്ര കാലം കഴിഞ്ഞാലും അത് ഉണ്ടാവും. ഇപ്പോൾ ഈ സംഭാഷണങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമല്ലേ. ശ്രീനിവാസൻ്റെ ഓരോ സിനിമകളിലെയും സംഭാഷണങ്ങൾ, കഥാപാത്രങ്ങൾ പറയുന്ന സംഭാഷണങ്ങളൊക്കെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ വലിപ്പ ചെറുപ്പങ്ങളില്ല. രാഷ്ട്രീയ നേതാക്കൾ വരെ, ഇപ്പോൾ മുഖ്യമന്ത്രി വരെ ആ സംഭാഷണമൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും ചിലപ്പോൾ പല സന്ദർഭത്തിലും. ഇപ്പോൾ അസംബ്ലി തന്നെ അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളൊക്കെ കോട്ട് ചെയ്തിട്ട് ഒരുപാട് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാം. ചില പ്രസംഗങ്ങളിലൊക്കെ തന്നെ കടന്നു വരും. ഇപ്പോൾ സുകുമാർ അഴീക്കോടടക്കമുള്ള ആൾക്കാരൊക്കെ തന്നെ ശ്രീനിവാസൻ്റെ സംഭാഷണങ്ങൾ കോട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വലിയൊരു അനുഗ്രഹം. പിന്നെ ഏറ്റവും വലിയൊരു അത്ഭുതം ശ്രീനിവാസനെ പറ്റി കുറിച്ച് പറയുമ്പോൾ, അദ്ദേഹം കഥാകൃത്തായിട്ട് സിനിമയിൽ വന്ന ആളല്ല. ഒരു ചെറുകഥ പോലും അദ്ദേഹം എഴുതിയിട്ടില്ല. അല്ലെങ്കിൽ തിരക്കഥാകൃത്താകാൻ ആഗ്രഹിച്ച് സിനിമയിൽ വന്ന ആളല്ല. ഇപ്പം ഞാനൊക്കെ സിനിമയിൽ വരുന്ന കഥ എഴുതാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്, സിനിമാ ജീവിതം തുടങ്ങിയത് തന്നെ അങ്ങനെയാണ്. പക്ഷേ ശ്രീനിവാസൻ അതല്ല, അഭിനയിക്കാൻ വേണ്ടിയിട്ട്, അതായത് അഭിനയിക്കാൻ ചാൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രിയദർശൻ പറഞ്ഞ് താൻ പേനെടുത്ത് കടലാസ് കൊടുത്തിട്ട് സ്ക്രിപ്റ്റ് എഴുതും. അങ്ങനെ നിവൃത്തികേടുകൊണ്ട് സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് മാറിയ ഒരാളാണ് ശ്രീനിവാസൻ. ഒന്ന് ആലോചിച്ച് നോക്കി, നിവൃത്തികേട് കൊണ്ട് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി തിരക്കഥ എഴുതാൻ തുടങ്ങിയൊരു മനുഷ്യൻ ഇന്ന് മലയാള സിനിമ ചർച്ച ചെയ്യുന്ന ഏറ്റവും മികച്ച എഴുത്തുകാരനായി മാറി എന്നുള്ളതാണ്.
MT പക്ഷേ നോവൽ എഴുതിയും ചെറുകഥയൊക്കെ എഴുതിയില്ല, പത്മരാജൻ അങ്ങനെ കഥകൾ എഴുതിയിട്ടൊക്കെ വന്ന ആളാണെങ്കിൽ ഈ പാരമ്പര്യങ്ങളൊന്നുമില്ലാതെ നമ്മളെ അതിശയിപ്പിക്കുന്ന സിനിമകളിലൂടെ അദ്ദേഹത്തെ തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ എഴുത്തുകാരൻ എന്നുള്ള രീതിയിലാണ് കൂടുതൽ അടയാളപ്പെടുത്താൻ എനിക്കിഷ്ടം.
യെസ്
ഒരുപക്ഷെ കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളെക്കാളും മേലെ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെയുള്ള അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളാണ്.
യെസ്, തീർച്ചയായും.